നാം ഇന്ന് ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചില കാര്യങ്ങൾ കാണുന്നുണ്ട്. അതായത് ആൺ ആണിനെ കല്യാണം കഴിക്കുന്നു, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു. എന്നിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന് കാരണം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. റോമാലേഖനം 1-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് വായിക്കാം. അതുകൊണ്ട് ദൈവം അവരെ അപമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവവിരുദ്ധമാക്കി കളഞ്ഞു. അവണ്ണം പുരുഷന്മാരും സ്വാഭാവിക സ്ത്രീഭോഗം വിട്ട് അന്യോന്യം കാമം ജ്വലിച്ച് ആണോട് ആൺ അപലക്ഷണമായത് പ്രവർത്തിച്ചു. എന്തുകൊണ്ട് ദൈവം അവരെ ഇത്തരത്തിൽ അപമാനരാഗങ്ങളിൽ ഏൽപ്പിക്കാനുള്ള കാരണം നമുക്ക് വായിക്കാം. റോമാലേഖനം 1-ാം അധ്യായം 21 മുതലുള്ള തിരുവചനങ്ങൾ. അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞ് അവർ മൂഢരായി പോയി. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. കാരണം ദൈവമെന്നോർത്ത് ദൈവത്തെ എന്ത് ചെയ്തിട്ടില്ല? മഹത്വീകരിച്ചിട്ടില്ല. അവർ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി. എന്തുകൊണ്ടാണ് അവർ മൂഢരായി പോയത്? ജ്ഞാനികളെന്ന് പറഞ്ഞത് അവർ മൂഢരായി പോകാനുള്ള കാരണം, അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ, ദൈവം അക്ഷയനാണ്. ആ അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ ദൈവമെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ചില അവതാരങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം, അതൊക്കെ ക്ഷയിക്കുന്നതാണ്. ദൈവം അക്ഷയനാണ്, ദൈവം ക്ഷയിക്കുന്നതല്ല. പിന്നെ മനുഷ്യൻ ഇഴജാതി, നാൽക്കാലി, പറവജാതി ഇവയെല്ലാം ആരാധിക്കാൻ തുടങ്ങി. കാര്യം സൃഷ്ടിച്ചവനെ അല്ല ആരാധിക്കുന്നത്, സൃഷ്ടിയെയാണ് ഇവരൊക്കെ ആരാധിക്കുന്നത്. അതുകൊണ്ട് ദൈവം ഇവരെ അപമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. 26-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. റോമലേഖനം 1-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യം തുറന്നു വായിക്കും. അതുകൊണ്ട് ദൈവം അവരെ അപമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവവിരുദ്ധമാക്കി കളഞ്ഞു. എന്തുകൊണ്ടാണ്? റോമാലേഖനം 1-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു, സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ചു ആരാധിച്ചു.
ദൈവത്തിന്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റി. എങ്ങനെ ദൈവത്തിന്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റിയത്? അവർ നാൽക്കാലികളെയും ഇഴജാതിയെയും പർവ്വജാതികളെയും ആരാധിക്കാൻ തുടങ്ങി. അവർ ദൈവത്തിന്റെ സത്യം വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് അവർ സൃഷ്ടിച്ചവനേക്കാൾ അവർ സൃഷ്ടിയെ ഭജിച്ചു എന്ന് വാക്യം 25 പറയുന്നു. അതുകൊണ്ട് ദൈവം അവരെ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു എന്ന് റോമാലേഖനം 1-ാം അധ്യായം 28-ാമത്തെ തിരുവചനം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമല്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ ഉചിതമല്ലാത്തത് ചെയ്യുവാൻ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ദൈവം അവരെ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ഇത് നടക്കുന്നത് തിരുവചനത്തിൽ എത്ര സത്യമായിട്ടാണിത് പറഞ്ഞിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആൺ ആണിനെ കല്യാണം കഴിക്കുന്നു, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു. സോദോം ഗോമോറയെ ദൈവം നശിപ്പിക്കാനുള്ള കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ സോദോം ഗോമോറയെ ദൈവം നശിപ്പിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം അവിടെ ആണ് ആണിനോട് അവലക്ഷണമായത് പ്രവർത്തിച്ചത് കൊണ്ടാണ് ദൈവം തീയിറക്കി സോദോം ഗോമോറയെ നശിപ്പിച്ചു. സോദോം ഗോമോറയിലെ ജനം ദൈവത്തെ ഭയപ്പെട്ടില്ല. ദൈവിക കൽപ്പനകളെ, പ്രമാണങ്ങളെ അവർ കൈക്കൊണ്ടില്ല. അവർ ജാതീയ ആൾക്കാരായിരുന്നു. അവർക്ക് ബോധിച്ചതുപോലെ അവർ പ്രവർത്തിച്ചു. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ന്യായവിധി അവിടെ നടത്തി. ഈ കാലഘട്ടത്തിലും ഒരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെങ്കിൽ ദൈവജനം ഇത് ഉണരേണ്ട ഒരു കാലഘട്ടമാണ്. പ്രിയമുള്ളവരെ, സൃഷ്ടിയെ അല്ല ആരാധിക്കേണ്ടത്, സൃഷ്ടിച്ചവനെയാണ് ആരാധിക്കേണ്ടത്. അത് തിരിച്ചറിഞ്ഞ് മഹത്വം കൊടുക്കേണ്ടത് ദൈവത്തിനാണ്. ദൈവത്തെയാണ് നാം ആരാധിക്കേണ്ടത്, സൃഷ്ടിയല്ല. അതുകൊണ്ട് ഈ നാളുകളിൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. അതിനായി നമുക്കൊരുങ്ങാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.